ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ജമന്തി തൈകൾ ചിലർക്കൊക്കെ പരാജയപ്പെട്ടതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളെടുക്കുന്ന പോട്ടിംഗ് മിക്സ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വിജയകരമായി തന്നെ ഈ ചെടികളൊക്കെ പിടിപ്പിച്ചെടുക്കാം. ജമന്തി മാത്രമല്ല, നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന റോസത്തൈകളാണെങ്കിലും നമുക്ക് വളരെ സക്സസ്ഫുള്ളായിട്ട് തന്നെ പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഈ റോസയൊക്കെ നമ്മൾ പറയുന്ന പോട്ടിംഗ് മിക്സ് പ്രകാരം പിടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇത് പിടിച്ചു വന്ന് ആദ്യമായിട്ടുണ്ടായിരുന്ന പൂക്കളാണ്. ചെടികളൊക്കെ വളരെ ആരോഗ്യത്തോട് തന്നെ നിൽപ്പുണ്ട്. ഇനി ഞാനിവിടെ എടുക്കുന്ന പോട്ടിംഗ് മിക്സ് എന്താണെന്ന് നോക്കാം. ഈ ഒരു ചട്ടിക്ക് മുക്കാൽ ഭാഗത്തോളം നല്ല തരിയുള്ള മണലെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എടുക്കുന്നത് കരിയിലപ്പൊടിയാണ്. ഒരു ചെറിയ ചട്ടി നിറയെ കരിയിലപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ തേക്കിൻ്റെ ഇല ഉണങ്ങിയതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പൊടിച്ചത് അതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി എന്ന് പറയുമ്പം നല്ല ഡ്രൈ ആയിരിക്കുന്ന കട്ടകളൊന്നും ഇല്ലാത്ത ഫൈൻ പൊടിയാണ്. അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ സാധാരണയായിട്ട് ഞാൻ എല്ലാ പോട്ടിംഗ് മിക്സിലും ചേർക്കുന്നതാണ് ബയോഡയറ്റ് എന്നും പറഞ്ഞൊരു പൊടി. അത് ചെടികൾക്ക് ആവശ്യമുള്ള എല്ലാ മൈക്രോ ന്യൂട്രിയൻസും ഉള്ളൊരു പൊടിയാണ്. അപ്പോൾ അത് നമ്മളൊരു 2 ചെറിയ സ്പൂൺ കൂടി ചേർക്കുന്നുണ്ട്. അത് എല്ലാ കടകളിലുമൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് എല്ലാ പോട്ടിംഗ് മിക്സിൻ്റെ കൂടെയും ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി നമ്മൾ അത്യാവശ്യം വേണ്ടുന്നൊരു കാര്യമാണ് സാഫ്. അതൊരു ചെറിയ സ്പൂൺ സാഫും കൂടി ചേർക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ പോട്ടിംഗ് മിക്സിൻ്റെ കൂടെ ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾ ചെടിയൊക്കെ നട്ട് കഴിഞ്ഞാൽ ഒഴിക്കുന്ന വെള്ളത്തിൽ കലക്കിയിട്ടാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി ഒരു പോട്ടിംഗ് മിക്സിൻ്റെ കൂടെ നമ്മൾ സാധാരണ എല്ലാ പോട്ടിംഗ് മിക്സിലും ചേർക്കുന്ന പോലെ തന്നെ എല്ലുപൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെടി ഒന്ന് പിടിച്ച് വളർന്നു വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ എല്ലുപൊടി ചേർക്കുന്നില്ല. നമ്മൾ ഈ എടുത്തിരിക്കുന്ന കൂട്ടുകളെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ചട്ടിയിൽ നിറച്ച് കൊടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് പോട്ടാണ് കേട്ടോ. നമ്മൾ ചെടി വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പോട്ടിനേക്കാളും തൊട്ടടുത്ത പോട്ട് സൈസ് തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പം നമ്മൾ പോട്ടിലേക്ക് മണ്ണൊക്കെ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെടി ഈ ചട്ടിക്കകത്തു നിന്നൊന്ന് ഊരിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ഞെക്കി കഴിഞ്ഞ് ഒന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് ഊരി വരും. ഇനി നമുക്ക് അതിൻ്റെ അടിവശത്തെ ആ ചുമന്ന മണ്ണൊക്കെ ഒന്ന് ഇളക്കി മാറ്റിയിട്ട് വേരൊന്ന് ഫ്രീ ആക്കി എടുക്കാം. വേര് പൊട്ടാതെ വളരെ ശ്രദ്ധിച്ച് വേണം കേട്ടോ മണ്ണൊക്കെ ഇളക്കി മാറ്റാനായിട്ട്. നമ്മൾ നഴ്സറിയിൽ നിന്ന് എന്ത് ചെടി വാങ്ങിച്ചാലും ഇങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ അത്യാവശ്യം മണ്ണൊക്കെ മാറ്റിയിട്ടുണ്ട്. ആ വേരൊക്കെ നന്നായിട്ട് ഫ്രീ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് ബാക്കി പോട്ടിംഗ് മിക്സ് കൂടി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം തന്നെ ഇത് നനച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരാഴ്ച ഇത് ഷെയ്ഡിൽ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ വെയിലിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് പിടിപ്പിച്ചെടുത്ത ഒരു ജമന്തി തൈയാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ട് പുതിയ വന്ന തളിർപ്പുകളാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇനി ഈ രീതിയിലൊന്ന് നട്ട് നോക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ 100% വിജയിക്കുമെന്ന് ഉറപ്പാണ്. ജമന്തി ആണെങ്കിലും റോസയാണെങ്കിലും ഈ രീതിയിൽ നട്ടാൽ എന്തായാലും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ ജമന്തി ഒന്ന് പിടിച്ചു കഴിയുമ്പോൾ ഇതുപോലെ വളരെ തിക്കായിട്ട് തന്നെ ഇലകൾ പൊട്ടിമുളച്ച് വരും കേട്ടോ. അപ്പം നമുക്ക് പഴയ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പം നല്ല ആരോഗ്യത്തോടു കൂടി ചെടി വളരുന്ന കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദം തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.